ദിവസം എനിക്ക് തിരുമേനിയെ ആശുപത്രിയിൽ കാണാനും ആശംസകൾ അർപ്പിക്കാനും സാധിച്ചു. അതാണ് അവസാനമായിട്ട് ഞങ്ങൾ ഇവിടെ പറഞ്ഞത്. ഒത്തിരി കൃതജ്ഞതയോടുകൂടെ തിരുമേനി ഓർക്കുകയാണ്. അതിരൂപതയുടെ എല്ലാ തലങ്ങളിൽ നിന്നുള്ളവരിപ്പോൾ ഇവിടെ സന്നിഹിതരാണ്. അതിരൂപതയുടെ വൈദിക സമിതിയുടെ സെക്രട്ടറി, വികാരി ജനറാളച്ചന്മാർ, ഞങ്ങളുടെ കൂരിയ മെമ്പേഴ്സ് എല്ലാവരും, അതോടൊപ്പം അതിരൂപത വൈദിക സമിതിയുടെ പ്രതിനിധികൾ, സെക്രട്ടറി ഉൾപ്പെടെ അതിരൂപതയുടെ pastoral council secretary Joshi master ഉൾപ്പെടെയുള്ള അൽമായ നേതൃത്വത്തിലുള്ളവർ, അതിരൂപത കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി അംഗങ്ങൾ, അതിരൂപതയുടെ വിവിധ സംഘടനകളിലെ ഭാരവാഹികളും പ്രതിനിധികളുമായിട്ട് എല്ലാവരും തന്നെ തൃശ്ശൂർ അതിരൂപത മുഴുവനായിട്ടും ഈ പ്രതിനിധികളിലൂടെ ഇവിടെ റെപ്രസെൻ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും തൃശ്ശൂർ അതിരൂപതയുടെ അനുശോചനം ഔഗേൻ തിരുമേനിക്കും പൗരസ്ത്യ കൽദായ സുറിയാനി സഭാംഗങ്ങളായിട്ടുള്ള എല്ലാ സഹോദര വിശ്വാസികൾക്കും ഒരിക്കൽ കൂടെ അർപ്പിക്കുന്നു.
ടോണി പിതാവ്.